ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ Unboxing video ആണ്. ഇത് തൗഫീക്ക്, ഇത് സിജോ, നമ്മളിവിടെ +2 പഠിച്ച ഫ്രണ്ട്സ്.
It's me Taufiq.
ഓക്കെ ബൈ. എടുക്കാൻ വേണ്ടി അങ്ങ് ICICയിൽ നിന്ന് വന്നവരാണ്.
നമ്മൾ പൊളിക്കും ഗൈസ്.
ഇവർക്കൊരു ചാനലുണ്ട്, യൂട്യൂബ് ചാനലിൻ്റെ പേര് പറയാൻ.
ജോ ബ്രോസ്.
ജോബ്രോസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
അതെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിള്ളേരെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക എല്ലാവർക്കും.
നമുക്കങ്ങനെ Unboxing video start ചെയ്യാം. അങ്ങനെ നമ്മൾ ബോക്സ് എല്ലാം പൊട്ടിച്ച് നമുക്ക് എന്തോ സംഭവം എന്ന് നോക്കാം.
എനിക്ക് തോന്നുന്നെന്തോ ലൈറ്റ് ആണെന്ന് തോന്നുന്നല്ലോ.
എന്തൊക്കെയോ സാധനമുണ്ട്. ലൈറ്റ് അല്ല, ക്യാമറയാണോ?
ക്യാമറയാണോ മച്ചാനെ? ഇത് വേറെന്തോ സംഭവമാണ്,
ഇറങ്ങിയോ?
തോക്കാന്ന് തോന്നുന്നു.
തോക്കല്ല.
ഇത് പ്രൊജക്ടറാ.
ഇതെന്നത്തെ സാധനം?
ഓ, ഇത് ഞാൻ പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ
എടാ പുട്ടുകുറ്റിയായിരിക്കും.
സിനിമ നമ്മളെ കമ്പ്യൂട്ടർ ലാബിൽ കൊണ്ടുപോയിട്ട്
സ്കൂളിൽ ഇരിക്കുന്ന സാധനം അതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇതിപ്പോ നേരിട്ട് കാണുമല്ലോ. ഇത് കൊള്ളാമല്ലോ. ഇത് നിനക്ക് ആരാ ഇത് അയച്ചു തന്നെ?
നമുക്ക് സ്കൈഹബ് എന്ന് പറയാൻ എന്താ സാധനം എന്ന് അറിയത്തില്ല.
മച്ചാൻ, ഇത് പ്രോജക്ടറാണ്. പ്രൊജക്ടർ
പ്രൊജക്ടർ
പ്രോജക്റ്റ് ആണെന്ന്
പ്രൊജക്ടർ പ്രൊജക്ടർ
പ്രൊജക്ടർ നമ്മ സീനാണ് കേട്ടാ. ഇത് ജ്യൂസ് അടിക്കുന്ന മിക്സർ അല്ല, ലൈറ്റ് ആണെന്ന് തോന്നല്ലോ. ഇത് പ്രൊജക്ടറാണോ ഇത്?
പ്രൊജക്ടർ.
അതോ ക്യാമറയാണോ?
തൗഫീഖ് പ്രോജക്റ്റ് ആണെന്നത്.
ഒരേ +2 അല്ലത്.
നമുക്ക് അലിഫ് ഞങ്ങൾക്ക് പ്രോജക്റ്റ് തന്നിരിക്കുകയാണെന്നാണ് തൗഫീഖ് പറയുന്നത്.
പ്രൊജക്ടർ അല്ല, ബൈ പ്രൊജക്ടർ ഹേ പ്രൊജക്ടർ മാറി.
ഗോപ്രോക്കത് കിട്ടിയോ?
പിന്നെ എന്ത് എല്ലാം കിട്ടി.
ആ ഗായ്സ്, ഇനി നമുക്ക് സിനിമ അടിപൊളിയായിട്ട് കാണാം. ഇതാണ് സാധനം,
മെയിനായിട്ട് നമുക്ക് തിയേറ്ററിലൊക്കെ പോകുമ്പോൾ ഭയങ്കര അടിയും ബഹളമൊക്കെ, നമുക്ക് ഫാമിലിയായിട്ട് പോകാൻ പറ്റത്തില്ല. ഇതുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഇരുന്ന് സ്വസ്ഥമായിട്ട് എപ്പോൾ വേണം, ഏത് ടൈമിൽ വേണമെങ്കിലും നമുക്കിത് കാണാൻ പറ്റും.
കാണാം.
ഇതാണ് ഇതിൻ്റെ ഉപയോഗം.
സിജോ, എന്താണ് അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായം.
മച്ചാ സൂപ്പർ സാധനമാണ്. കണ്ടിട്ട് തന്നെ ഒരു നല്ല ബർക്കത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദുബായിൽ നിന്ന് വന്നോണ്ട് പിന്നെ പറയാൻ വേണ്ട.
നോമ്പായോണ്ട് നീ പള്ളി പോകാൻ തുടങ്ങി, അതാണ്ടാ ബാർക്കടത്തൊക്കെ.
ഞാൻ പള്ളി പോകുന്നത്, നീ പള്ളി പോകുന്നത്.
അപ്പം ഒമാനിലെ സ്കൈഹബ് ടീമിന് ഒരുപാട് നന്ദി.
അസ്തഗ്ഫിറുല്ലാ.
രണ്ട് പടം ഞാൻ ഇപ്പൊ കണ്ടതേ ഉള്ളൂ.
ആ പൊട്ടിച്ചേ ഉള്ളു. ഒമാനിലെ സ്കൈഹബ് ടീമിന് ഒരുപാട് നന്ദി. അപ്പോൾ അവരുടെ ഷോപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കുക, എല്ലാവരും കയറി
വളരെയധികം നന്ദി
എല്ലാവരും വാങ്ങുക.
വിസിറ്റ് ചെയ്യണം, അവരുടെ നിന്ന് വാങ്ങണം, ഒരുപാട് ഓഫറൊക്കെ ഉണ്ട്.
എല്ലാരും.
ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ ബൈ. നമ്മുടെ ജോബ് ബ്രോസ് എന്ന് പറഞ്ഞ ചാനലും കൂടെ സബ് ചെയ്യുക, ലൈക്ക്
അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, പിള്ളേരുടെ പുതിയ യൂട്യൂബ് ചാനലാണ്.
ചെയ്യുക.
Bye bye.